Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഫ്ലോറൽസിന്റെ നല്ല അടിപൊളി ഓർഗൻസ സ്ലിറ്റഡ് കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് എന്താ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സീരിയസ്ലി ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഡയറക്റ്റിനെ കോൺടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കാര്യം എന്താണെന്നുള്ളത് റൈറ്റ് ഡൗൺ ചെയ്യാം. അത് ഈവൻ എന്താ പറയാ സം കൈൻഡ് ഓഫ് ക്രിറ്റിസിസം ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കതിനൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കണം അല്ലേ. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ കോമന്റ് ബോക്സിൽ കാര്യങ്ങൾ പറയാവുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഞാനത് കാണുന്നതും പരിഹരിക്കുന്നതുമായിരിക്കും. ആ പിന്നെന്താ പറയാ, റീസ്റ്റോക്കിന്റെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ലാസ്റ്റ് വന്ന എയ്റ്റ് ഡബിൾ നയൻ്റെ ഫ്രോക്ക് കുർത്ത റീസ്റ്റോക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ ഒത്തിരി പേരുടെ നിന്ന് എന്താ പറയാ പ്രീ ബുക്കിംഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത് അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പൊ എന്താ അടിപൊളി ഒരു കളക്ഷനാണ്. നമുക്ക് രാവിലെ തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. പിന്നെ എന്താ, ഇന്ന് വെരി ബിസി ഡേ ആണ്. എല്ലാവരും ഇന്ന് ടി വി ലൈവിന് മുമ്പിലൊക്കെ ഇരിക്കുന്ന ദിവസം, നമ്മുടെ എന്താ പറയാ വോട്ടെണ്ണലാണ്. അപ്പൊ എല്ലാവരും എന്താ വിധി കാത്തിരിക്കുന്ന ഒരു സമയം എന്നൊക്കെ പറയുന്ന പോലെ നമ്മളെ നിഷ്പക്ഷരാണ്. നമ്മളെന്താ പറയാ, നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ അഭിപ്രായങ്ങളുള്ളൂ. പൊതു പൊതുകാര്യങ്ങളിലൊന്നും അങ്ങനെ വലിയ അഭിപ്രായം പറയാൻ അത്രയും നോളജും എനിക്കില്ല, അതിനുള്ളൊരു എന്താ പറയുക ഇൻട്രസ്റ്റും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറയാനും സത്യം പറഞ്ഞാൽ അറിയില്ല. ചെറുതായിട്ട് ന്യൂസ് കണ്ട് വാർത്ത പത്രം വായിച്ചൊക്കെ ഉള്ള നോളജ് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് തന്നെ പോവാം. എനിവേ, രണ്ട് നല്ല അടിപൊളി ഫ്ലോറൽസ് ആണ്, രണ്ട് കളർ ചാർട്ട്. ബ്ലൂവും അത് തന്നെ ഒരു റാണി പിങ്ക് ടച്ച്, ഒരു ബർഗണ്ടി ഷെയ്ഡുള്ള റാണി പിങ്ക് ടച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ട്രേറ്റ് കുർത്താസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ട് റൗണ്ടഡ് നെക്കിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ ഒരു പ്രശ്നവും ഇല്ല, തെളിഞ്ഞ് കാണത്തില്ല കേട്ടോ. കണ്ടോ, നമ്മുടെ മാനിക്വിൻ വൈറ്റ് ആയിട്ട് പോലും ഇത് തെളിഞ്ഞ് കാണുന്നില്ല. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ വരുന്നില്ല, ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. റൗണ്ടഡ് നെക്കില് നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്, അടിപൊളി ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു ഐറ്റം Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, ഇട്ട് കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ടച്ചുള്ളൊരു ഷീറ്റാണ്. നല്ല രസമുണ്ട്, നല്ല ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത് റൗണ്ടഡ് നെക്കിൽ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ രാവിലെ സ്കൂളിൽ പോയോ അതോ ഇന്ന് ഓട്ടണലായതുകൊണ്ട് അവധി വല്ലതും ഉണ്ടോ? ശരിക്കും അനികയ്ക്ക് നാളെ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് ഇന്ന് അവധി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ശരി ഇല്ല ഇല്ല ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ യൂണിഫോം ഇട്ട കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടായിരുന്നു. എല്ലാവരും സ്കൂൾ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നതും പിന്നെ ബസ് കയറാൻ നിൽക്കുന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അവധി കാണാൻ ചാൻസ് ഇല്ലായിരിക്കുമല്ലോ. നാളെ ഇനിയിപ്പോൾ അനികയുടെ സ്കൂൾ തുറക്കുകയാണ്, നാളെ തൊട്ടിനി ബഹളമാണ്. അയ്യോ ഒന്നും പറയണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഈ കളറ്. പേഴ്സണലി എന്താ പറയുക, എല്ലാവർക്കും എന്താ പറയുക, നമ്മുടെ സ്കിൻ ടോണിന് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന രണ്ട് കളേഴ്സായിട്ടാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ കുറച്ച് ബ്രൈറ്റൺ നിൽക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എനിക്ക് പേഴ്സണലി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റ് നമ്മുടെ അനികയിൽ മാത്രമുള്ള റേറ്റ് ആണ്. അപ്പോൾ വേഗം വേഗം തന്നെ പർച്ചേസ് ചെയ്യുക, നല്ല കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ ത്രീ ഡബിൾ നയൻ്റെ ഇന്നലെ ടു പീസ് സെറ്റ് സോളിഡ് കോട്ടൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോ ചെയ്യാൻ വേണ്ടി കാണത്തില്ല, കാരണം ഷോർട്സിന് അത്രയും എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. ഇന്ന് രാവിലെയും ഏകദേശം ഒരു ഫോണിൽ തന്നെ ഇരുന്നൂറോളം മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ പത്തരയ്ക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്താവുന്നൊന്നും എനിക്കറിയില്ല, പിള്ളേർ ചാറ്റ് ക്ലിയർ ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും എന്താ പറയുക, ക്യാൻസലേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാം കേട്ടോ. കാരണം ഇവർ ഇത്രയും ചാറ്റ് പെൻഡിങ് കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കസ്റ്റമേഴ്സിന്റെ പേരെഴുതി ഐറ്റം മാറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ പ്രോഡക്റ്റ് എടുക്കാൻ ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് നേരിട്ട് പറയാം. കാരണം വേറൊരാൾക്ക് അത് കിട്ടുമല്ലോ. അപ്പോൾ ഐറ്റം ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിലും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മാർക്ക് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.